യു എസിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഞെട്ടിപ്പിക്കുന്ന നീക്കങ്ങൾ. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് america പിന്മാറി. വർക്ക് ഫ്രം ഹോം ജോലി അവസാനിപ്പിക്കാനും തീരുമാനം. അനധികൃത കുടിയേറ്റം തടയാൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ. ബൈഡൻ ഭരണത്തിൽ americaയുടെ അതിർത്തി മേഖല സുരക്ഷിതമല്ലാതായെന്ന് ട്രംപിന്റെ വിമർശനം. യു എസിൽ രണ്ടാം തവണ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഞെട്ടിക്കുന്ന നീക്കങ്ങളുമായി ഡൊണാൾഡ് ട്രംപ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുക എന്ന തന്റെ ഏറെക്കാലത്തെ ആഗ്രഹത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ട്രംപ് ഇപ്പോൾ. സംഘടനയിൽ നിന്ന് യു എസിനോട് പിന്മാറാൻ നിർദ്ദേശിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് donaldtrump ഒപ്പുവച്ചു. ഫെഡറൽ തൊഴിലാളികൾക്ക് വർക്ക് ഫ്രം ഹോം ജോലി അവസാനിപ്പിച്ച് ഓഫീസുകളിൽ എത്തണമെന്നത് മുതൽ ജന്മാവകാശ പൗരത്വം റദ്ദാക്കുന്നത് വരെയുള്ള വിഷയങ്ങൾ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഉൾപ്പെടുന്നു. ലോകാരോഗ്യ സംഘടനയ്ക്ക് ചൈനയേക്കാൾ കൂടുതൽ പണം യു എസ് അന്യായമായി നൽകുന്നുവെന്ന് വാദിച്ചാണ് പിന്മാറുന്നതായുള്ള ഒപ്പുവച്ചത്. ഇതോടെ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ ഏറ്റവും വലിയ ധനസഹായ സ്രോതസ്സുകളിൽ ഒന്നാണ് നിലയ്ക്കുന്നത്. ഓവൽ ഓഫീസിൽ തിങ്കളാഴ്ച ട്രംപ് ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. തന്റെ ആദ്യ ഭരണകാലത്ത് തന്നെ ഇതിനുള്ള നീക്കങ്ങൾ ട്രംപ് നടത്തിയിരുന്നുവെങ്കിലും അത് ഫലം കണ്ടിരുന്നില്ല. പുതുതായി അധികാരമേറ്റ യു എസ് പ്രസിഡന്റ് വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയതിനു ശേഷം ഒപ്പുവെച്ച സുപ്രധാന രേഖകളിൽ ഒന്നാണിത്. കോവിഡ് വ്യാപന സമയത്ത് ജനീവ ആസ്ഥാനമായുള്ള ഡബ്ല്യു എച്ച് ഒ നടത്തിയ പ്രവർത്തനങ്ങളെ നിരന്തരം വിമർശിച്ചിരുന്ന വ്യക്തി കൂടിയായിരുന്നു donaldtrump. എന്നാൽ ബൈഡൻ അധികാരമേറ്റ ശേഷം ഈ നിലപാട് തിരുത്തിയിരുന്നു. ആദ്യ ദിവസം തന്നെ ഈ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുന്നത് യു എസ് ഔദ്യോഗികമായി ആഗോള ഏജൻസി വിടാനുള്ള സാധ്യത കാര്യമായി വർദ്ധിപ്പിക്കുന്നു. ഞങ്ങളെ തിരികെ കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, അതിനാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാമെന്നാണ് ട്രംപ് പറയുന്നത്. ചൈനീസ് വിധേയത്വവും വുഹാനിൽ നിന്ന് പടർന്നു പിടിച്ച കോവിഡ് വ്യാപനത്തിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവാത്തതും ചൂണ്ടിക്കാട്ടി പലവട്ടം ട്രംപ് സംഘടനയെ വിമർശിച്ചിട്ടുണ്ട്. പെട്ടെന്ന് വേണ്ട പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിൽ സംഘടന പരാജയമാണെന്നും ട്രംപ് ആരോപിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി തന്നെയാണ് പുതിയ ഉത്തരവിൽ ട്രംപ് ഒപ്പുവച്ചിരിക്കുന്നത്. എന്നാൽ മുൻപ് ഈ നീക്കത്തിന് മുതിർന്നപ്പോൾ കടുത്ത എതിർപ്പുകളാണ് ട്രംപിന് നേരിടേണ്ടി വന്നത്. മാത്രമല്ല, ആരോഗ്യ വിദഗ്ധരും ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കളും ഉൾപ്പെടെ നടപടിയെ വിമർശിച്ചിരുന്നു. ട്രംപിന്റെ ഒന്നാം ഭരണകൂടത്തിന് കോവിഡ് വ്യാപനത്തെ ചെറുക്കാൻ സാധിക്കാത്തതും സർക്കാർ വരുത്തിയ വീഴ്ചയും മറയ്ക്കാനാണ് ഇത്തരമൊരു നടപടി എന്നായിരുന്നു പ്രധാന ആരോപണം. അതേസമയം രണ്ടായിരത്തി ഇരുപതിലെ കോൺഗ്രസ് റിസർച്ച് സർവീസ് റിപ്പോർട്ട് അനുസരിച്ച് കോൺഗ്രസിന്റെ അംഗീകാരമില്ലാതെ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പുറത്തു കടക്കാൻ അമേരിക്കൻ പ്രസിഡന്റിന് അധികാരമുണ്ടോ എന്നത് വ്യക്തമല്ല. എങ്കിലും റിപ്പബ്ലിക്കൻ ഭൂരിപക്ഷമുള്ള കോൺഗ്രസ് ട്രംപിന്റെ നീക്കത്തെ ചെറുക്കാനും സാധ്യതയില്ല.
ജനീവ ആസ്ഥാനമായുള്ള ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ ഭീഷണികളെ ചെറുക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. വിവിധ രോഗങ്ങളുടെ നിർമ്മാർജ്ജനത്തിനും അവയെ നേരിടുന്നതിലും കാര്യമായ പങ്ക് തന്നെയാണ് അവർക്കുള്ളത്. സംഘടനയുടെ ഇരുപത് ശതമാനത്തോളം വരുന്ന വരുമാനമായിരിക്കും ട്രംപിന്റെ നീക്കത്തോടെ ഇല്ലാതാവുക. അധികാരത്തിലേറിയതിനു പിന്നാലെ കുടിയേറ്റ വിഷയത്തിൽ കടുത്ത നിലപാടുമായി U S president Donald Trump. അനധികൃത കുടിയേറ്റം തടയാൻ തെക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും ട്രംപ് വ്യക്തമാക്കി. സി ബി പി വൺ എന്ന ബോർഡർ ആപ്ലിക്കേഷന്റെ പ്രവർത്തനവും ട്രംപ് അവസാനിപ്പിച്ചു. നിയമപരമായി യു എസിലേക്ക് കുടിയേറുന്നതിനായി ഏകദേശം ഒരു ദശലക്ഷത്തോളം ആളുകൾ ഉപയോഗിച്ച ആപ്പാണിത്. തെക്കു പടിഞ്ഞാറൻ അതിർത്തികളിൽ നിന്നുള്ള പ്രവേശനം ഈ ആപ്പിലൂടെയായിരുന്നു ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ട്രംപ് ഭരണത്തിലേറിയതിന് മണിക്കൂറുകൾക്കകം തന്നെ ഇനി സേവനങ്ങൾ ലഭ്യമാകില്ലെന്ന അറിയിപ്പാണ് ആപ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. നിലവിലുള്ള അപ്പോയിന്റ്മെന്റുകൾ റദ്ദു ചെയ്തതായും ആപ്പിന്റെ അറിയിപ്പിൽ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് തന്നെ കുടിയേറ്റ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുമെന്ന് donaldtrump വ്യക്തമാക്കിയിരുന്നു. ഈ പ്രഖ്യാപനം തന്നെയാണ് ശക്തമായ കുടിയേറ്റം രേഖപ്പെടുത്തിയ പല സ്വിംഗ് സ്റ്റേറ്റുകളിലും ട്രംപിന്റെ കൂറ്റൻ വിജയത്തിന് വഴിവെച്ചത്. അധികാരത്തിലേറിയതിനു പിന്നാലെയും തന്റെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുമെന്ന വ്യക്തമായ സൂചനയാണ് ട്രംപ് നൽകിയത്. ബൈഡൻ ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങളെ രൂക്ഷമായി വിമർശിച്ച ട്രംപ് മറ്റ് രാജ്യങ്ങളുടെ അതിർത്തി സംരക്ഷിക്കാൻ പോയ സർക്കാർ america യുടെ അതിർത്തി സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് കുറ്റപ്പെടുത്തി. അതേസമയം കുടിയേറ്റ നയത്തിന്റെ ഭാഗമായി യു എസ് മെക്സിക്കോ അതിർത്തിയിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിക്കാനും അഭയാർത്ഥി പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കാനും അഭയാർത്ഥികൾ മെക്സിക്കോയിൽ തുടരണമെന്ന് നിർദ്ദേശിക്കാനുമെല്ലാം ട്രംപ് ഭരണകൂടം പദ്ധതിയിടുന്നുണ്ട്. എന്നാൽ ഈ വിശാലമായ പദ്ധതികൾ ഏത് രീതിയിലായിരിക്കും ട്രംപ് സർക്കാർ നടപ്പാക്കുകയെന്നത് ലോകം ഉറ്റുനോക്കുകയാണ്.